ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഏകദേശം ഒരു മൂന്ന് മാസത്തോളമായിട്ടുണ്ടാകും. പക്ഷേ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഇപ്പോഴാണ് പറ്റിയത്. എനിക്ക് അവിചാരിതമായി കടന്നു വന്ന കടന്നു വന്ന ഒരു ഭാഗ്യം, ഒരു കന്യാകുമാരി യാത്രയും ഒപ്പം തന്നെ ഒരു mandakkad ദേവീക്ഷേത്രത്തിലേക്കുള്ള ഒരു യാത്രയും. ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് വെച്ചാൽ ഒട്ടും പ്രതീക്ഷിച്ചില്ല. തലേ ദിവസം രാത്രി മാത്രമാണ് അനിയത്തിയുടെ വീട്ടിൽ നിന്നൊരു കോൾ വരുന്നത്, നമുക്ക് നാളെ കന്യാകുമാരിക്ക് പോയാലോ. അങ്ങനെ പെട്ടെന്ന് തയ്യാറെടുത്തതാണ്. പിറ്റേ ദിവസം വെളുപ്പിനെ തന്നെ തന്നെ ഞങ്ങൾ വിട്ടു. രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. പിന്നെ കന്യാകുമാരി യാത്ര ആർക്കാ അറിയാൻ പാടില്ലാത്തത്. കന്യാകുമാരിയിലിപ്പം പുതിയതായിട്ട് ഗ്ലാസ് ബ്രിഡ്ജ് വെച്ചതിന് ശേഷം ഒന്ന് ഒത്തിരി വർഷങ്ങൾക്ക്, നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പോയതാണ്. അപ്പം ബ്രിഡ്ജ് വെച്ചതിന് ശേഷമൊക്കെ ഒന്ന് പോകണമെന്ന് തോന്നിയിരുന്നു. പക്ഷേ ഇത്ര പെട്ടെന്ന് ഇങ്ങനൊരവസരം വരും എന്ന് വിചാരിച്ചില്ല. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന വഴിയിലാണ് പെട്ടെന്ന് പ്ലാൻ ചേഞ്ച് ആയത്. നമുക്ക് mandakkad ക്ഷേത്രത്തിലേക്ക് പോയി അതിന് ശേഷം തിരിച്ച് കന്യാകുമാരിക്ക് വന്നാലോ. ആയിക്കോട്ടെ, എനിക്ക് പ്രത്യേകിച്ച് എതിരഭിപ്രായങ്ങളൊന്നുമില്ലായിരുന്നു. mandakkad ക്ഷേത്രമെങ്കിൽ mandakkad ക്ഷേത്രം. പക്ഷെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. വീട്ടിൽ നിന്നൊക്കെ എല്ലാവരും പോവുകയും അയൽത്തുകാരും നാട്ടുകാരും പിന്നെ അവിടങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ ടൂറിസ്റ്റ് ബസ്സൊക്കെ ബുക്ക് ചെയ്ത് ആൾക്കാരൊക്കെ ഒരുമിച്ച് പോവുകയും ഒക്കെ ചെയ്ത് കണ്ടും കേട്ടും കുഞ്ഞുനാൾ മുതലേ ഞാൻ കാണുന്നതാണ് mandakkad യാത്ര. പക്ഷേ ഞാൻ ഒരിക്കലെങ്കിലും പോകണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇങ്ങനെ പെട്ടെന്ന് അത് ഓർക്കാപ്പുറത്ത് അവിടെ എത്തിച്ചേരും, ദേവി എന്നെ അവിടെ എത്തിക്കും എന്നുള്ളത് എനിക്ക് ഒട്ടും തന്നെ യാതൊരു വിശ്വാസവും ഇല്ലായിരുന്നു. പോകുന്ന വഴിയിലാണ് അവർ പ്ലാൻ ചേഞ്ച് ചെയ്തത്. അനിയത്തി, മോനും ഹസ്ബൻഡും ഞാനും മോളുമായിട്ടാണ് യാത്ര പോയത്. അങ്ങനെയാണ് അവർ mandakkad അമ്പലത്തിലെ സ്ഥിരം സന്ദർശകരാണ്. അവരവിടെ പൂജകളും വഴിപാടുകളൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ കാണുന്നതും ആദ്യമായിട്ടാണ്, അമ്പലത്തിലെത്തിയതും ആദ്യമായിട്ടാണ്. പിന്നെ അവിടെ പോയാൽ എപ്പോൾ ചെന്നാലും പൊങ്കാല ഇടാമെന്നും പൊങ്കാല അടുപ്പ് ഒരിക്കൽ പോലും ഒഴിയാറില്ല എന്നും എപ്പോഴും അവിടെ ഒരു പൊങ്കാലയെങ്കിലും എപ്പോഴും ഇങ്ങനെ തിളച്ചുകൊണ്ടേ ഇരിക്കുമെന്നും അമ്പലത്തിലെ പുറ്റ് വിഗ്രഹം ചിതലിലാണ് ഇരിക്കുന്നത് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഒരുപാട് വിശ്വാസവും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പലരും പറഞ്ഞു കേട്ട അറിവുകളല്ലാതെ ഞാൻ നേരിൽ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ പെട്ടെന്ന് എത്തിച്ചേർന്നപ്പം വല്ലാത്തൊരു അത്ഭുതമാണ് തോന്നിയത്.
അപ്പോൾ അവിടുത്തെ ആചാരങ്ങളിലൊന്നാണ്, നിങ്ങൾക്കൊക്കെ അറിയാമോ എന്നറിയത്തില്ല, സ്ഥിരം അവിടെ പോകാറുള്ളവർക്കൊക്കെ അറിയായിരിക്കും. നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം, അടുത്ത കടയിൽ ചെന്നിട്ട് തേങ്ങ വാങ്ങണം. തേങ്ങ അടിച്ചിട്ടാണ് അതുപോലെ പോകുന്ന വഴിക്ക് തന്നെ തീരുമാനിച്ചതാണ് നമുക്ക് പൊങ്കാലയും കൂടെ ഇടാം. ഏതായാലും വന്നതല്ലേ, രാവിലെ എല്ലാവരും കുളിച്ച് നനച്ചൊക്കെ എത്തിയതാണ്, പൊങ്കാലയും ഇടാം. അപ്പോൾ അടുത്ത് തന്നെ കടലുണ്ട്. നമ്മൾ വാങ്ങുന്ന തേങ്ങ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേങ്ങയായാലും മതി, ഈ കടലിൽ കൊണ്ടുപോയി നനച്ച് തിരികെ കൊണ്ടുവരണം. തിരിച്ച് അമ്പലത്തിൽ കൊണ്ടുവന്നിട്ട് വേണം ഈ തേങ്ങ അടിച്ച് അതിനുശേഷം പൊങ്കാലയിടേണ്ടത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കടൽ തീരത്തെത്തി. കുറച്ച് നടക്കാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ കടൽ, പോയിട്ടുള്ളവർക്കറിയാം. അങ്ങനെ കടൽ തീരത്ത് നിന്ന് അന്നേരമാണ് അനിയൻ പറയുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യമായാലും mandakkad വന്ന് പൊങ്കാലയിട്ട് അത് ചെയ്തു കൊള്ളാമെന്ന് പറഞ്ഞാൽ തീർച്ചയായും അത് നടന്നിരിക്കും. അതുപോലെ ഞാനും ഈ കടപ്പുറത്ത് നിന്ന് ഈ സമയം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് നടക്കുന്നതിൻ്റെ ലക്ഷണങ്ങൾ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കാണുകയും ചെയ്തു. ഇന്ന് വരെ നടന്നിട്ടില്ല, നടക്കുമായിരിക്കും, നടക്കാനുള്ള സമയം ആയിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ വളരെ വിശ്വാസമാണ് ഒരുപാട് പേർക്കും പല പല കാര്യങ്ങൾക്കും. പിന്നെ ഇത് ആൾ രൂപം, ഇത് ഞാൻ കൊല്ലത്ത് ഓച്ചിറ അമ്പലത്തിൽ കണ്ടിട്ടുണ്ട്. നമുക്ക് കൈ കാല് അവയവങ്ങൾക്കൊക്കെ ഓരോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ അവയവങ്ങൾ നേർച്ച, കുടുംബ ഫോട്ടോ ഒക്കെ നേർച്ച ചെയ്യുന്നത്. അതുപോലെ ആൾരൂപം അനിയത്തി മേടിച്ചു, അതുപോലെ തന്നെ ഞാനും വാങ്ങി. അതിനെപ്പറ്റി കൂടുതൽ അറിയത്തില്ലായിരുന്നു, പക്ഷേ ഓച്ചിറ അമ്പലത്തിൽ ഇതുപോലെ കണ്ടിട്ടുണ്ട്. അങ്ങനെ അതും വാങ്ങി അമ്പലത്തിൽ തേങ്ങയും അടിച്ചു തൊഴുതിറങ്ങിയതിന് ശേഷം ഇതാണ് അവിടുത്തെ ഇത് പൊങ്കാലയിടുന്ന പുര, പായസപ്പുര. ഒരുപാട് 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 അടുപ്പുകളുണ്ട്. ഞങ്ങൾ വരുമ്പോഴും ഒന്നും രണ്ടും പായസങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കടയിൽ നിന്നും അതുപോലെ തൊട്ടടുത്തൊക്കെ ഇതുപോലത്തെ കടകളൊക്കെ ഉണ്ട്. നമുക്ക് പൊങ്കാലയ്ക്ക് ആവശ്യമായ സാധനം അവർ കിറ്റാക്കി വെച്ചിട്ടുണ്ട്. കലവും അതുപോലെ ഇല എല്ലാം ഉൾപ്പെടെ ഒരു കിറ്റ്. ഞങ്ങൾ ഒരു കിറ്റ് വാങ്ങി നമ്മൾ രണ്ടായിട്ട് പങ്കിട്ട് രണ്ടുപേരും പൊങ്കാല നിവേദ്യം നടത്തി. നമ്മൾ പൊങ്കാല ഇടാം എന്ന് മറ്റൊരു പ്രത്യേക വഴിപാട് പറഞ്ഞൊന്നും എത്തിയതല്ല. ആ വന്ന വഴിയിൽ ആ നമുക്ക് പൊങ്കാല ഇടണമെന്ന് തോന്നി. അതുകൊണ്ട് ആ ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ട് ഒരെണ്ണം വാങ്ങിച്ച് ഞങ്ങൾ രണ്ടായിട്ട് ഷെയർ ചെയ്ത് രണ്ടുപേരും പൊങ്കാലയിട്ടു. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്, നമ്മൾ ഏത് സമയം വന്നാലും ഇവിടെ പൊങ്കാല അടുപ്പുകളുണ്ടാവും. ഇവിടെ വന്ന് ഒരാഗ്രഹം മനസ്സിൽ വിചാരിച്ച് അത് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യമൊക്കെ പറഞ്ഞ് പൊങ്കാലയിട്ടാൽ ആ ആഗ്രഹം നടന്നിരിക്കും എന്നുള്ളത് ഇവിടുത്തെ ഒരു വലിയ വിശ്വാസമാണ്. എപ്പോൾ വന്നാലും പൊങ്കാല ഇത്രയും അടുപ്പുകളുണ്ടെങ്കിൽ പോലും നമുക്ക് അടുപ്പ് കിട്ടാതെ ക്യൂ നിൽക്കേണ്ടി വരും എന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അങ്ങനെയാണ് ഇവിടുത്തെ യഥാർത്ഥ അവസ്ഥ. പക്ഷേ ഇപ്പം സീസണൊന്നുമല്ല. സീസൺ ടൈമിലൊക്കെ ഏകദേശം എനിക്ക് തോന്നുന്നു ശിവരാത്രി അടുപ്പിച്ചിട്ടുള്ള സമയത്തൊക്കെയാണ് mandakkad അമ്പലത്തിലേക്ക് ഒരുപാട് വണ്ടികൾ പോകുന്നതും ഞങ്ങളുടെ അടുത്തു നിന്നൊക്കെ ബസ്സുകളും ആൾക്കാർ ഒക്കെ പോകാറ് ഉള്ളത് ഇവിടുത്തെ ഉത്സവ സമയമാണ്. ഏകദേശം ശിവരാത്രി അടുപ്പിച്ച് ഞങ്ങളുടെ നാട്ടിലെ ഉത്സവമാണ് ശിവരാത്രിക്ക്. അപ്പോൾ ഉത്സവത്തിന് അടുത്തുള്ള ദിവസങ്ങളിൽ ഇതുപോലെ ആൾക്കാർ ഒരുപാട് പോകുന്നത് കൊച്ചിലേ തൊട്ട് കാണുന്ന കാഴ്ചയാണ്. എല്ലാവരും പോകുമ്പോൾ ഇതുപോലെ കൊതുമ്പും ചൂട്ടും പൊങ്കാലയ്ക്കുള്ള സാധനങ്ങളും ഒക്കെ ആയിട്ട് പോകാറുണ്ട്. പക്ഷേ ഇപ്പോൾ അതൊന്നും വേണ്ട. അതുപോലെ അനിയത്തിയൊക്കെ പലപ്പോഴും പോയിട്ടുള്ളപ്പോൾ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, അവിടെ ചെന്നാൽ നമുക്ക് എത്ര മുന്നൂറ് രൂപയാണെന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. അരി, ചൂട്ട്, കൊതുമ്പ്, നമ്മുടെ ആവശ്യത്തിനുള്ള വിറക് നമുക്ക് അവിടെ നിന്ന് എടുക്കാം. ഇതുപോലെ സാധനങ്ങൾ പൊങ്കാലയ്ക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഒരു കിറ്റായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അരി ഞങ്ങൾ ഷെയർ ചെയ്തു, ശർക്കര, എല്ലാ സാധനവും ആ കിറ്റിനകത്തുള്ളത്. നമ്മൾ ഒരുപാട് പായസം വെച്ച് കൊടുക്കാനല്ലല്ലോ, ആ ഒരു വഴിപാട് നടത്താനായിട്ട് ഞങ്ങൾ ഇതേ രീതിയിൽ ഷെയർ ചെയ്ത് അങ്ങനൊരു വ്യത്യസ്തമായ അനുഭവമായിരുന്നു. mandakkadെത്തി, അതും പൊങ്കാല ഇടാനുള്ളൊരു സമയത്ത് തന്നെ എത്തി ഒരു പൊങ്കാല നിവേദ്യം നടത്താനുള്ള. അങ്ങനെ ഞങ്ങളുടെ രണ്ടടുപ്പുകളൊക്കെ കത്തി തുടങ്ങി. നമുക്ക് കൊതുമ്പോ എല്ലാം തെങ്ങിൻ്റേതായ വിറവുകളാണ് അവിടെ ഇട്ടിട്ടുള്ളത്, അല്ല കട്ടിയായ ഒത്തിരി വിറവുകളൊന്നുമില്ല. പിന്നെ മിക്ക സമയവും നമുക്ക് അടുപ്പ് ഇങ്ങനെ ഒഴിവ് കാണത്തില്ല. അപ്പോൾ അടുപ്പിങ്ങനെ ചൂടായി ചൂടായി കിടക്കും. പിന്നെ നമ്മൾ രണ്ട് കൊതുമ്പ് വെച്ച് കൊടുത്താൽ തന്നെ തിളയ്ക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ അടുപ്പിൻ്റെ സംവിധാനം നേരത്തെ ഞാൻ കേട്ടിട്ടുള്ളത്. അങ്ങനെ ഇന്നെന്തായാലും അവിടെ എവിടെയൊക്കെ ഒന്ന് രണ്ടെണ്ണം ഉണ്ടോന്നല്ലാതെ ഒത്തിരി തിരക്കൊന്നുമില്ലായിരുന്നു. അമ്പലത്തിലും തൊഴാൻ തിരക്കില്ലായിരുന്നു. അതുപോലെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ, ഈ ദേവി mandakkad ദേവി ഇരിക്കുന്ന ഒരു വലിയൊരു ചിതലിൻ്റെ പുറത്താണെന്ന് ഞാനും പറഞ്ഞു കേട്ടിട്ടുള്ളായിരുന്നു. ഇപ്രാവശ്യം പോയി അതിങ്ങനെ ചിതൽ വളർന്നുകൊണ്ടേയിരിക്കുകയാണെന്ന്. അങ്ങനെ കുറേ ഐതിഹ്യങ്ങളുണ്ട് mandakkad അമ്പലത്തിൽ. അപ്പം ഇനി ദേവി അനുഗ്രഹിക്കുകയാണെങ്കിൽ ഞാൻ വീണ്ടും ഇവിടെ വന്ന് ഞാൻ ആഗ്രഹിച്ച ആ ഒരു കാര്യം മനസ്സിൽ കരുതിയാണ് ഈ പൊങ്കാല സമർപ്പിക്കുന്നത്. അപ്പം മനസ്സിൽ സങ്കല്പിച്ച ആഗ്രഹം ഏകദേശം നടക്കുന്ന ഒരു രീതിയിലായിട്ടുണ്ട്. അത് അതിന് ശേഷം അവിടെ പോയി വീണ്ടും ഈ പൊങ്കാല സമർപ്പിക്കണം. കിട്ടിയ ഞാൻ പറഞ്ഞ ഒരു കാര്യം വിചാരിച്ചാണ് പൊങ്കാല ഇട്ടത്. ഇനി അത് പൂർത്തീകരിച്ച് കഴിയുന്നതിന് മുമ്പിട്ട് തന്നെ വീണ്ടും ഒരിക്കൽ കൂടി പോയി ശുദ്ധിവൃത്തിയോടെ പോയി ഒന്ന് പൊങ്കാല ഇടണം എന്നാഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അടുത്ത് നമ്മൾ ആ കടലിലേക്ക് പോയ സൈഡിൽ തന്നെ ഒരു മീൻ മാർക്കറ്റുണ്ട്. അവിടെ ഇഷ്ടംപോലെ മീൻ, കടൽ തീരമല്ലേ, അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ മീനൊക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ ഇവിടുന്ന് മീൻ വാങ്ങി ഈ അമ്പലത്തിൻ്റെ ഈ നടക്കൽ തന്നെ കറി വെക്കൂ എന്ന്, അത് ഞാൻ മറ്റൊരു അമ്പലത്തിലും കേട്ടിട്ടില്ല. മീനിൻ്റെ നടക്കൽ തന്നെ മീൻ കറി ഇവിടെ വെച്ച് തന്നെ വെക്കുന്നത് ഇവിടുത്തെ ഒരു ചടങ്ങാണെന്ന്. ആരും വെക്കുന്നത് ഞാൻ കണ്ടില്ല, കേട്ടറിഞ്ഞിട്ടുള്ളതാണ്. ബാക്കി നേരിട്ട് കണ്ടിട്ടില്ല. ഇനി ഒരിക്കൽ നല്ല രീതിയിൽ കുടുംബം മൊത്തമായിട്ട് വന്നിട്ട് ഇവിടുത്തെ നടക്കൽ ഇതുപോലെ ഒന്ന് പൊങ്കാലയിടണം. അന്നും ഇതുപോലെ തിരക്കില്ലാത്തൊരു ദിവസമായി വന്നായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ പൊങ്കാലയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തിളച്ച് റെഡിയായി. എല്ലാ സാധനങ്ങളും കിറ്റിലുണ്ടായിരുന്നു. എല്ലാം ഞങ്ങൾ രണ്ടാളും പങ്കുവെച്ച് പൊങ്കാലയെല്ലാം തിളച്ച് അവിടെ തന്നെ നമ്മൾ നേദ്യവും കഴിഞ്ഞ് നമ്മുടെ പാത്രങ്ങളെല്ലാം പാക്കാക്കി. എന്നിട്ട് നെയ്യാണ് ഒഴിക്കുന്നത്. അത് രണ്ട് അത്യാവശ്യം രണ്ട് പാത്രത്തിലേക്ക് എടുക്കാനുള്ളതുണ്ട്. എന്നിട്ട് നമ്മൾ അവിടെ ഒരു നമുക്ക് ഈ കിറ്റ് കിട്ടുന്നതിൻ്റെ കൂടെ തന്നെ ഇല കിട്ടുമല്ലോ, ആ ഇലയിൽ അല്പം അവിടെ വെച്ച് അങ്ങോട്ട് ഒഴിച്ച് നമ്മൾ തന്നെ കർപ്പൂരം ഒഴിഞ്ഞ് പൂജയും ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ളത് വീട്ടിലേക്ക് കൊണ്ടുപോകാനുമുണ്ട്, വീട്ടിൽ വന്നിട്ട് പ്രസാദമായിട്ട് കൊടുക്കാനുമുണ്ട്. അതിനും വേണ്ടിയിട്ടുള്ള അരിയുണ്ട്, രണ്ടായിട്ട് പങ്കിട്ടാൽ തന്നെ. എന്നിട്ട് നമ്മളത് വണ്ടിയിലെടുത്ത് വെച്ച് പാക്ക് ചെയ്ത് കൊണ്ടുപോരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ ഇടയ്ക്ക് ഒരു ഒരു സ്ഥലത്തുനിന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് നിർത്തി. നല്ല ചൂട് സമയമായിരുന്നു. അങ്ങനെ കുറേ നേരമായിട്ട് യാത്രയല്ലേ എന്ന് കരുതി ഇടയ്ക്കൊരു സ്ഥലത്ത് ഒന്ന് നിർത്തി കുറച്ച് നേരം ഒന്ന് വിശ്രമിച്ച് കൈയും കാലും ഒക്കെ ഒന്ന് നൂത്ത് കുറച്ച് നേരം അവിടെ നിന്ന് കാറ്റൊക്കെ കൊണ്ട് അതിന് ശേഷം നേരെ കന്യാകുമാരിക്ക്. കന്യാകുമാരിയിൽ ഭയങ്കര തിരക്കായിരുന്നു. ഇത്രയും ചൂടാണെങ്കിൽ എന്തോരം തിരക്കായിരുന്നു. ഇപ്പം പ്രത്യേകിച്ചും എല്ലാവരും പോയാൽ തന്നെ വിവേകാനന്ദ പാറയിൽ പോകാറുണ്ട്. പിന്നെ ഇപ്പം കുറച്ചടുത്ത കാലത്തായിട്ട് ആ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടാക്കിയത് കൊണ്ട് പൊതുവേ അത് കാണാൻ വേണ്ടിയിട്ട് അവിടുത്തെ വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അല്ലാതെ തന്നെ പണ്ടത്തതിൻ്റെ അതിൽ കൂടുതൽ തിരക്കാണ് ഇപ്പോഴവിടെ ഉള്ളത്. നല്ല രസമാണ് ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ. നമുക്കതിൻ്റെ പുറത്തൂടെ നടക്കുമ്പോൾ ചെറുതായിട്ടൊരു പേടി പോലെ തോന്നും. താഴോട്ട് നോക്കിയാൽ ഇങ്ങനെ കാലേ വന്നിങ്ങനെ വെള്ളം കടൽ വന്നിങ്ങനെ അടിക്കുന്നതായിട്ട് തോന്നും, ബ്രിഡ്ജ് തകരുമോ എന്നൊക്കെ തോന്നും തോന്നും. പക്ഷെ അങ്ങനെയൊന്നുമില്ല. നമ്മൾ താഴോട്ട് നോക്കിയാൽ ചെറിയൊരു പേടി തോന്നും. നോക്കാതെ അതിൽ കൂടെ നടക്കാൻ നല്ലൊരു സുഖമാണ്. കുറേ ദൂരമൊന്നുമില്ല, ഒരല്പം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളിവിടെ അടുത്തൊരു പാലത്തിൻ്റെ അപ്പുറത്ത് അവിടെ കുറച്ച് നേരം വണ്ടി നിർത്തി എല്ലാവരും ഒന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷമാണ് മുന്നോട്ട് പോയത്. ഇത്രയും ചൂടും ഏപ്രിൽ മാസമായിരുന്നു. ഏപ്രിൽ മെയ് ആദ്യ മെയ് ലാസ്റ്റായിരുന്നു. അത് അതിനുശേഷം പിന്നെ വീഡിയോ ഇടാനോ എഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയില്ല. ഞാനിങ്ങനെ വെച്ചിരുന്നത്. അപ്പോൾ പോയപ്പം ഇത് തമിഴ്നാട്ടിൽ കണ്ടൊരു കാഴ്ചയാണ്. കന്യാകുമാരി എത്താറായ സ്ഥലത്ത് എന്തോ അമ്പലത്തിലെ ഉത്സവമോ മറ്റോ ആണെന്ന് തോന്നുന്നു. ഇങ്ങനെ റോഡിലൂടെയൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല കൊടും ചൂടാണെങ്കിൽ പോലും കന്യാകുമാരിയിലെ തിരക്കിനൊന്നും യാതൊരു കുറവും ആരെയും ഏറ്റിരുന്നില്ല.
അങ്ങനെ എല്ലാവരും ഒരു സ്ഥലത്ത് നിർത്തി വിശ്രമിക്കുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ട് ഓടി ഒളിക്കുന്ന ചിലരെയൊക്കെ താണ്ടെ ഇപ്പോൾ കാണാം, എല്ലാവരും തിരിഞ്ഞു നിന്ന് ഫേസ് തരാതെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കന്യാകുമാരിയിലെത്തിയതിന് ശേഷം ആദ്യം ഫുഡ് കഴിച്ചു. വണ്ടി വർക്ക് ചെയ്യാനൊരു സ്ഥലമെടുത്തു. ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചതിന് ശേഷം നേരെ ഞങ്ങളും ക്യൂവിൽ നിന്നു. ക്യൂവിൽ നിന്നിട്ട് ഒരുപാട് നേരത്തെ ഏകദേശം ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം നിന്നിട്ടാണ് സ്പെഷ്യൽ ക്യൂ ആയിട്ട് പോലും അത്രയും സമയം. സാധാരണ ക്യൂവിലാണെങ്കിൽ അതിലും തിരക്കാണ്. അങ്ങനെ ക്യൂവിൽ നിന്ന് ഏതായാലും വിവേകാനന്ദ പാറയിലെത്തി. ഏകദേശം വൈകുന്നേരമായി. കുടയും കൊണ്ടൊക്കെ ആൾക്കാർ നടക്കുകയാണ്. എന്നാലും ഇത്രയും കട്ട ചൂടിലും ആൾക്കാർക്ക് വെയിലൊന്നും ഒരു പ്രശ്നമേ അല്ലായിരുന്നു. അതുകൊണ്ടാണല്ലോ ഞങ്ങളും പോയത്. ഇത് നമ്മളെ പോലാണല്ലോ മറ്റൊരാളും. അവരും വിചാരിച്ചും വെയിലായിരിക്കും, അധികം തിരക്കൊന്നും ഇല്ലായിരിക്കും എന്ന് എല്ലാവരും കരുതും. പക്ഷെ അവിടെ എത്തുമ്പോഴാണ് തിരക്കോ തിരക്കോട് തിരക്ക്, ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ നിന്ന ക്യൂവിൽ നിന്ന് തന്നെ ഒരു രണ്ട് മണിക്കൂറോളമൊക്കെ നിന്നപ്പോൾ തന്നെയാണ് നമുക്ക് ബോട്ട് കിട്ടിയത്. ബോട്ടിലവിടെ ചെന്ന് കഴിഞ്ഞാലും അതിനകത്തൊക്കെ കയറി ഇറങ്ങി വിവേകാനന്ദ പാറയിലൊക്കെ നമ്മളെല്ലായിടവും എല്ലായിടവും ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ പാറയിലും അതിൻ്റെ ഉള്ളിലുള്ള അമ്പലത്തിലും പിന്നെ ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ കൂടെയൊക്കെ പോയി വരുമ്പോഴത്തേന് തന്നെ നല്ലൊരു സമയമെടുക്കും. പിന്നെ ഞങ്ങൾ തിരിച്ച് വന്നപ്പോഴത്തേന് ആറ് മണി വരെ മറ്റോ അവിടെ നിന്ന് അങ്ങോട്ട് ബോട്ട് വിടത്തുള്ളൂ. ഞങ്ങൾ തിരിച്ച് വരുമ്പോഴത്തേന് ലാസ്റ്റ് ബോട്ട് പോകാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിഭയങ്കരമായ ക്യൂ ആയിരുന്നു. എല്ലാവരും ദാഹിച്ച് വഴഞ്ഞ് ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ടാണ് നിന്നതെങ്കിലും വെള്ളം കുടിച്ചതിനൊരു കണക്കുമില്ല. വെള്ളം, കരിക്കും വെള്ളം, മോരും വെള്ളം, പിന്നെ കിട്ടുന്ന വെള്ളം എല്ലാം കുടിക്കുമായിരുന്നു. അത്രയ്ക്കും ചൂടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഏകദേശം ലൈനിൻ്റെ അവസാന ഘട്ടത്തിലൊക്കെയാണ് ബോട്ടിൽ കയറാറ് ഒക്കെ ആവുന്നുണ്ട്. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് കിട്ടിയ ഒരു യാത്ര, അതും കന്യാകുമാരി വരെ പോകാം എന്നുള്ളൊരു പ്ലാനിൽ പെട്ടെന്ന് തയ്യാറാക്കിയത്. അപ്പോൾ കുറേ കാലമായല്ലോ കന്യാകുമാരി ട്രിപ്പ് ചെയ്തിട്ട് എന്ന് കരുതി അങ്ങ് റെഡിയായതാണ്. പക്ഷേ ഇടയ്ക്ക് പ്ലാൻ ചേഞ്ചായി. mandakkad ക്ഷേത്രം വരെ എത്താനുള്ളൊരു ഒരു ഭാഗ്യം. ചില അമ്പലങ്ങളൊക്കെ നമ്മളിങ്ങനെ കേട്ടിട്ടില്ലേ, അതുപോലെ മൂകാംബികയെ കുറിച്ച് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. നമ്മൾ എത്ര മാത്രം ആഗ്രഹിച്ച് അവിടെ ചെന്നാലും ചിലപ്പോൾ ദേവിയെ കാണാൻ പറ്റാതെ നമ്മൾ പല പ്രാവശ്യം ഒരുങ്ങിയാലും പക്ഷേ mandakkad എത്തിപ്പെടാൻ പറ്റാതെ, മണ്ടക്കാടല്ല ഞാൻ മൂകാംബികയിലെ കാര്യമാണ് പറഞ്ഞത്, മൂകാംബികയിൽ എത്തിച്ചേരാൻ പറ്റാതെ, അതുപോലെ എത്തിയിട്ട് ക്യൂവിൽ നിന്നിട്ട് ദേവിയെ തൊഴാൻ പറ്റാതെ തിരികെ പോരേണ്ടി വരേണ്ടുന്ന സാഹചര്യങ്ങൾ വരെ. പ്രത്യേകിച്ച് എനിക്കും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി. എൻ്റെ കൂടെ വന്നവർക്കെല്ലാം കയറാൻ പറ്റി, എനിക്ക് അമ്പലത്തിൽ കയറാൻ പറ്റിയില്ല. അപ്പോൾ കണ്ടില്ലേ ഗ്ലാസ് ബ്രിഡ്ജ്.
ഇങ്ങനെയാണ് നമ്മളിങ്ങനെ നടന്നു പോകുന്നത്. അടിയിൽ കൂടി ഇങ്ങനെ തിരമാലകളൊക്കെ കാണാം. അടിയിലോട്ട് നോക്കുമ്പം നമുക്ക് ചെറിയൊരു പേടി പോലെ തോന്നും. പക്ഷെ മേളിൽ കൂടെ നടക്കുമ്പം പ്രത്യേകിച്ചൊരു ഫീലൊന്നുമില്ല. കാലിങ്ങനെ തെന്നി തെന്നി പോകുന്നതായിട്ട് തോന്നും. പക്ഷെ തെന്നൽ ഒന്നുമില്ല. മഴയൊക്കെ പെയ്യുമ്പോഴുള്ള അവസ്ഥയെന്നറിയത്തില്ല. പക്ഷെ നല്ല ചൂടാണ്. ഗ്ലാസ്സൊക്കെ നല്ല ചൂടായി കിടക്കുന്നതുകൊണ്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പോവുകയാണ്. നമ്മളിങ്ങനെ നടക്കുമ്പം ഇതിങ്ങനെ വീഴുവോ എന്നൊക്കെയുള്ളൊരു ചെറിയൊരു ആശങ്ക തോന്നും. പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജ് നമ്മൾ തരണം ചെയ്തു. ഇതും ഇപ്പം കാണാൻ പറ്റുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. ഇതൊക്കെ ഇങ്ങനെ തേടി വന്ന എന്താ പറയുന്ന ഭാഗ്യമെന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത് മൂകാംബികയിൽ പോയപ്പം ഉള്ളൊരു അവസ്ഥയായിരുന്നു. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ എത്ര ആഗ്രഹിച്ച് പോയാലും ദേവി നമ്മളെ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ നമുക്ക് അവിടെ എത്തിച്ചേരാൻ പറ്റത്തില്ല എന്ന്. അത് കറക്റ്റാണ് കേട്ടോ. എനിക്കും അനുഭവമുണ്ടായി. എൻ്റെ കൂടെ വന്നവർക്ക് എല്ലാവർക്കും കയറാൻ പറ്റി. എനിക്ക് അമ്പലത്തിൽ കയറി ദേവിയെ കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് പിന്നീടൊരിക്കൽ പോയപ്പം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കയറി കണ്ട് ട്ടാണ് ആ എനിക്ക് എൻ്റെ ആ മനസ്സിൽ അന്നുണ്ടായ ആ ഒരു നഷ്ടബോധം മാറ്റിക്കിട്ടിയത്. അതുപോലെ തന്നെ ഇപ്പോൾ mandakkad അമ്പലത്തിലും കിട്ടിയ ഒരു ഭാഗം ഭാഗ്യമെന്ന് പറയാം. ചെറിയ നാൾ മുതലേ തന്നെ എല്ലാവരും പോയി എല്ലാവരും പോയി ആരും വരുന്നോന്ന് പോലും ഒരു വാക്ക് ചോദിക്കാതെ ആ mandakkad പോന്നു mandakkad പോന്നു. അപ്പോൾ എന്നെങ്കിലും ഹസ്ബൻഡിനെയും കൂട്ടി ഒരിക്കലെങ്കിലും mandakkadഒന്ന് പോകണം എന്ന് ഒന്ന് പോയി തൊഴണം. എല്ലാവരും ഇത്ര ആത്മാർത്ഥമായിട്ട് പോകുന്നു, വിളിക്കുന്ന വിളിച്ചാൽ വെളിപ്പുറത്താണ്, പറ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം അവിടെ പോയി വഴിപാടുകൾ ചെയ്താൽ നടക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോഴെല്ലാം വലിയൊരാഗ്രഹമായിരുന്നു. പക്ഷേ അനിയ അനിയനും അനിയത്തിയും അതിനൊരു നിമിത്തമായി എനിക്കും അവിടെ നിന്ന് എത്തിച്ചേരാൻ പറ്റി. അങ്ങനെ നല്ല വല്ലാത്തൊരനുഭവമായിരുന്നു അതെനിക്കുണ്ടായത്. നിങ്ങൾക്ക് ഇതുപോലത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെ പ്രതീക്ഷിക്കാത്തൊരമ്പലത്തിൽ എത്തിച്ചേരുക അങ്ങനെയൊക്കെ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ അന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ. കുറേ ലേറ്റായി പോയി വീഡിയോ എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ ഒക്കെ ആയിട്ട്. എങ്കിലും ഞാനിങ്ങനെ വീഡിയോ ഷൂട്ടിങ് ചെയ്തതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നെങ്കിലും ഒരു ദിവസം ഇതൊന്ന് ചെയ്യണമല്ലോ എന്ന് കരുതി. അങ്ങനെ നിങ്ങൾക്ക് ഇതുപോലത്തെ അവിടുത്തെ ആചാരങ്ങളൊക്കെ അറിയാവോ? തേങ്ങ കൊണ്ടുപോയി കടലിൽ കൊണ്ടുപോയി കഴുകിയിട്ട് വരണം. അതിനുശേഷം വന്നിട്ട് നമ്മൾ അമ്പലത്തിൽ പൊട്ടിച്ചിട്ടാണ് പിന്നെ പൊങ്കാല ഇടുന്നത്. എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, ലൈക്ക് ചെയ്യുമ്പോൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും, ഇഷ്ടപ്പെടുകയാണെങ്കിൽ തുടർന്നും വരുന്ന വീഡിയോകൾ കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ഓക്കെ ആക്കി ഇടാനും മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching.